എൻ്റെ പേര് ഗായത്രി ഞാൻ മണ്ണഞ്ചേരിയിൽ നിന്ന് വരുന്നു ഞാൻ പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് എൻ്റെ മൂന്നാമത്തെ ഉടമ്പടിയാണിത് പുതുക്കുന്നത് മെയ് ഇരുപതാം തീയതി എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യമെന്ന് പറയണത് എൻ്റെ മോൾക്ക് മെയ് ഇരുപതാം തീയതി വെളുപ്പിന് പെട്ടെന്നൊരു ഛർദിൽ വരികയും ഞങ്ങളെന്നാൽ അടുത്തുള്ള ഡോക്ടറെ കൊണ്ട് കാണിക്കാം തണുപ്പായതുകൊണ്ടായിരിക്കാം എന്ന് കരുതി അപ്പോൾ എനിക്ക് മനസ്സ് പറയുന്ന അങ്ങോട്ട് പോകണ്ട മുഹമ്മയിലേക്ക് തന്നെ പോകാമെന്ന് വെച്ച് ഞങ്ങൾ മുഹമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്ന് യൂറിനും ബ്ലഡും പരിശോധിച്ച് അരമണിക്കൂർ കഴിഞ്ഞപ്പം ഡോക്ടർ എന്നോട് പറയുന്ന ആ റിസൾട്ട് കണ്ടിട്ട് എളുപ്പം തന്നെ ആംബുലൻസിൽ വണ്ടാനത്തേക്ക് കൊണ്ടുപോയിക്കോണമെന്ന് പറയുന്നു ഞാൻ ആകെ ടെൻഷനായി എന്താണെന്ന് അറിയത്തില്ല ഇത് മുമ്പും അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട് അപ്പോൾ അവർ അപ്പൻഡീസിൻ്റെ കാര്യമാണ് പറഞ്ഞത് ശരി ഞങ്ങൾ അങ്ങ് കൊണ്ടുപോകാമെന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് വണ്ടാനത്തെ തന്നെ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് ആ സ്കാനിങ് ചെയ്തിട്ട് പറയുന്നു നാല് ദിവസമായിട്ട് ഇൻഫെക്ഷൻ അടിച്ച് കിടക്കുവാണ് അതും പന്ത്രണ്ടേ പോയിൻറ്റ് പതിമൂന്ന് വരെ എത്തിയിരിക്കുന്ന അപ്പൻഡീസ് ഞാൻ ചോദിച്ചു ഡോക്ടർ എന്നോട് ചോദിച്ചു കുഞ്ഞിനൊരു കുഴപ്പവും ഇല്ലല്ലോ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഡോക്ടർ ഒന്നും അവൾ പറഞ്ഞിട്ടില്ല ഇന്ന് ഛർദിനും പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊളുത്തി പിടിക്കുന്നുണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു ശരി ഇന്ന് രാത്രി തന്നെ എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞു എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഏഴ് മണിയായപ്പോൾ ഡോക്ടർ വന്ന് പറയുന്നു ഇന്നുണ്ടാകത്തില്ല നാളെ രാവിലെ ഉണ്ടാകത്തുള്ളൂ എന്ന് ശരി അന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞ് ഈ രണ്ട് കുട്ടികളെയും കൊണ്ട് പോയിക്കോ ഇവരുടെ താഴെ രണ്ട് കുട്ടികളാണ് ഞാൻ പറഞ്ഞു അവരെയും കൊണ്ട് പോയിക്കോ അദ്ദേഹം ആകെ ടയേർഡായി വന്നിരിക്കുകയാണ് അപ്പം ഞങ്ങളെ കൊണ്ടുപോയിക്കുമോ ഞാനും അമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞു അദ്ദേഹം പോയി ഒരു എട്ടരകത്തുള്ള ഒരു റിസൾട്ട് കൂടി ആയിട്ട് ഞാൻ മയക്ക് ഡോക്ടറടുക്കെ താഴെ ചെല്ലുമ്പോൾ പറയുന്നു ആതിരേനെ എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പോവുകയാണ് എളുപ്പം കൊണ്ടുപോകാമെന്ന് ഞാൻ ഒരു ഡോക്ടറെ ഇപ്പം നടക്കത്തില്ലെന്നാണല്ലോ പറഞ്ഞു നാളെ രാവിലെ എന്നാണ് ഡോക്ടർ പറഞ്ഞത് പറ്റത്തില്ല ഇന്ന് പതിനൊന്നരയ്ക്കുള്ളിൽ രാത്രി ഓപ്പറേഷൻ നടന്നിരിക്കുമെന്ന് പറഞ്ഞു പതിനൊന്നരയൊക്കെ ആയപ്പം ഞങ്ങൾ താഴെ ഡ്രോമ വാർഡിൻ്റെ അവിടെ കൊണ്ടു ചെന്ന് കുഞ്ഞിനകത്ത് കയറ്റി ഒരു ഒന്നര മണി കഴിഞ്ഞപ്പം ഓരോ ചീട്ടും എഴുതി തരുവാണ് വാങ്ങിക്കാൻ ഞാൻ എന്ത് ആകെ ടെൻഷൻ പിടിച്ച് ഞാൻ എന്നോട് പറഞ്ഞ് ഞാൻ പറഞ്ഞ അമ്മേ എന്ത് ചെയ്യും അണ്ണനെ വിളിച്ചിട്ടാണ് ഫോൺ എടുക്കണമില്ല ഉറങ്ങിപ്പോയി ടെൻഷൻ കൊണ്ട് മഴയെ ഞാൻ പറഞ്ഞു എന്ത് ചെയ്യും അമ്മയെന്ന് പറഞ്ഞ് ഞാൻ ഓടി ഞങ്ങളെ ആദ്യം കിടന്ന് വാർഡിച്ചെന്ന് എല്ലാവരോടും ചോദിച്ച് എനിക്കിത്തിരി പൈസ തരുമോ ഇന്ന പോലൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു ഇല്ല ആരുടെ കയ്യിലും ഇല്ല ഞാൻ ആകെ വിഷമിച്ച് കരഞ്ഞുകൊണ്ട് ഞാൻ താഴെ ഇറങ്ങി വന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അമ്മേ എനിക്ക് വേണ്ടി അമ്മ ഒന്ന് ഇടപെടണമേ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാദിക്കെ വരുമ്പം ഫുൾ ഗ്രേ കളറിലെ ഒരു ഡോക്ടർ ഇറങ്ങി വന്ന് പിന്നെ ഈ മരുന്ന് ഞാൻ വെട്ടിയിരിക്കുന്നു ഈ മരുന്ന് ഞാൻ വെട്ടിയിരിക്കുന്നു സൗകര്യം ഉണ്ടെങ്കിൽ നാളെ രാവിലെ ഈ മരുന്ന് വാങ്ങിത്തരണം അപ്പോഴൊന്നും ഞാൻ ഈ ഡോക്ടർ എന്താണ് ഇട്ടിരിക്കണമെന്നൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല നാലുമണിയായപ്പോൾ കുഞ്ഞിനെ ഇറക്കി കുഞ്ഞ് സംസാരിച്ച് അപ്പോൾ പിറ്റേന്ന് ഞാൻ ഇവളോട് രാവിലെ ചോദിച്ചു മോളെ ഈ ഈ ഗ്രേ കളറിലെ ഡ്രസ്സിട്ട ഡോക്ടർ ഉണ്ടായിരുന്നു അവളപ്പം എല്ലാവരെയും കാണിച്ചു തരുന്നു ഈ ഡോക്ടർമാരെല്ലാം ഉണ്ടായിരുന്നു ഈ സിസ്റ്റർമാരും ഉണ്ടായിരുന്നു അമ്മ വേറൊരു ഡോക്ടർ അവിടെ ഇല്ലെന്ന് ഞാൻ അപ്പത്തോട്ട് ചിന്തിക്കുന്നുണ്ട് ഈ ഗ്രേ കളർ ഫുള്ളിട്ട ഡോക്ടർ ഏതാണ് പിന്നെ എനിക്ക് പുറത്തിറങ്ങി ഒരു റിസൾട്ട് വാങ്ങിക്കണമായിരുന്നു ഞാനപ്പം ആ ട്രോമാ വാർഡിൻ്റെ അവിടെ ചെന്നൊക്കെ നോക്കി ഇങ്ങനെ ഒരു ഡോക്ടർ അവിടെ ഉണ്ടോ ഇല്ല അങ്ങനെ ഒരു ഡോക്ടർ അവിടെ ഇല്ല അപ്പോൾ എനിക്ക് മനസ്സിനാത്തു തോന്നി ദൈവം ഇത് മാതാവ് ആയിരിക്കുമല്ലോ എന്ന് അങ്ങനെ അവിടെ നിന്ന് വീട്ടിൽ കൊണ്ടുവന്ന് നാലിൻ്റെ ഇവൾക്ക് ഇവൾ എഴുന്നേൽക്കുന്നൊന്നും ഇല്ല ഈ നാല് മണി പിറ്റേന്നുള്ള ദിവസങ്ങളൊന്നും എഴുന്നേക്കുന്നില്ല അപ്പം ഞാൻ പ്രാർത്ഥിച്ചു മാതാവ് എല്ലാവരും ഓപ്പറേഷൻ ചെയ്തവർ എഴുന്നേറ്റ് നടക്കുന്നു എൻ്റെ കുഞ്ഞ് മാത്രം ഇങ്ങനെ എഴുന്നേറ്റ് നടക്കാത്തത് എന്താണെന്നോ ഞാൻ കൊന്ത ചൊല്ലി പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അവൾ ചാടി എഴുന്നേറ്റി ബാത്റൂമിൽ പോകുന്നു നടക്കുന്നു ആക്റ്റീവായി ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ ഞാൻ ഉടമ്പടിയിൽ അത്ക്ക് മുമ്പായിട്ടൊരു കാര്യം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ ഒരു ധ്യാനം കേട്ടോണ്ടിരിക്കുന്നത് അപ്പം ഞങ്ങൾ ഈ മെയ് മാസം തൊട്ടോ ഡിസംബർ വരെ ഞങ്ങൾ വെള്ളത്തിലാണ് താമസിക്കുന്നത് കായലിറമ്പത്തായ കൊണ്ട് ഭയങ്കര വെള്ളത്തിലാണ് അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു മാതാവ് ഈ വർഷവും ഞങ്ങൾ വെള്ളത്തിൽ തന്നെ ആയിരിക്കുമെന്ന് ഞാനിങ്ങനെ പ്രാർത്ഥി യൂട്യൂബിലാ സാക്ഷ്യം ഞാനിങ്ങനെ കേൾക്കുന്നു ഇരുപത്തഞ്ച് ഒരു ചേട്ടൻ വെള്ളത്തിൽ കിടക്കുന്ന ആ ചേട്ടൻ ഇങ്ങനെ ഉടമ്പടി ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി ഇട്ടതിൻ്റെ ഫലമായിട്ട് അത് കേട്ട പുറകെ തന്നെ ഞാനും എഴുന്നേറ്റ് പ്രാർത്ഥിച്ച മാതാവിൻ്റെ രൂപത്തിൻ്റെ അവിടെ ഉടമ്പടി ഉപ്പ് എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അത് ഞാൻ മറന്നുപോയ കാര്യം അപ്പം ഞാനിങ്ങനെ കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോയപ്പോൾ പെട്ടെന്ന് തന്നെ പിറ്റേന്ന് അമ്മ പറയുന്നു നമുക്ക് ഇവളെ ഇനി വീട്ടിലോട്ട് കൊണ്ടുപോകേണ്ട ആ തണുപ്പിലോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല എത്രയും പെട്ടെന്ന് പെട്ടെന്നൊരു വീടെടുക്കണം ഒരിക്കലും അമ്മയുടെ വായിന്ന് അങ്ങനെ ഒരു കാര്യം കേൾക്കുമെന്ന് പോലും ഞാൻ വിശ്വസിച്ചില്ല ഈ ഇരുപതാം തീയതി ഓപ്പറേഷൻ ചെയ്ത് ഇരുപത്താറാം തീയതി ഞങ്ങൾ കയറുന്നത് എനിക്ക് പറയാൻ പറ്റത്തില്ല വാടക വീടാണെങ്കിലും എനിക്ക് വിശ്വസിക്കാൻ പറ്റാവുന്നതിലും അവരുടെ മേളിലത്തെ നിലയിൽ രണ്ട് ബാത്റൂമുള്ള ഒരു വീട് തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ച് സത്യമായിട്ടും അത് വാടക വീടാണെങ്കിലും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാവുന്ന രീതിയിൽ മാതാവ് ഞങ്ങളവിടെ എത്തിച്ച് രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യമെന്ന് പറയണേ മൂന്നാമത്തെ സാക്ഷ്യമെന്ന് പറയണേ എൻ്റെ മോൾക്ക് അഡ്മിഷൻ കിട്ടുന്നില്ലായിരുന്നു നേഴ്സിങ്ങിനെ അങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ ഇവിടെ എപ്പോഴും പറയും നമ്മൾ അവിടെ കിട്ടുന്നില്ല പിന്നെ ബാംഗ്ലൂരേ കിട്ടത്തുള്ളൂ ബാംഗ്ലൂര് ഞങ്ങൾക്ക് വിടാൻ ഒരു ബുദ്ധിമുട്ട് ഹസ്ബൻഡിനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ് ബാംഗ്ലൂര് വേണ്ട ഇവിടെ എവിടെയെങ്കിലും കിട്ടുവാൻ നോക്കെന്ന് പറഞ്ഞ് ഞാനങ്ങനെ ഉച്ചയ്ക്ക് വിഷമിച്ച് കിടക്കുമ്പം എൻ്റെ തലയ്ക്ക് മേളിൽ ഈശോപ്പനും മാതാവും കടലിനു മീതേ നടക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത് ഞാൻ എഴുന്നേറ്റ് ഇരുന്ന് പ്രാർത്ഥിച്ച് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവൾ പറയുന്ന അമ്മ മാർത്താണ്ടെന്ന് എനിക്ക് അഡ്മിഷൻ ആയിട്ടുണ്ട് അൻപതിനായിരം രൂപ കൊടുക്കണമെന്ന് ഞാൻ ആകെ ഇവളോട് കാണിക്കുന്നില്ലെങ്കിലും ഞാൻ മനസ്സിൽ പറയുന്നുണ്ട് ഈ അമ്പതിനായിരം രൂപ എന്നെ കൊണ്ട് ഒരു നിർവാഹം ഇല്ലമ്മേ അഡ്മിഷൻ എടുക്കാനെന്ന് ഞാൻ ഉടമ്പടി പത്രം ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് ഞാൻ പുറത്തിറങ്ങുമ്പോൾ മാതാവിൻ്റെ വാതിക്കെ ആരോ ഉടമ്പടി എടുത്ത അഞ്ചുകെട്ട് പത്രം അവിടെ വെച്ചിരിക്കുന്നു അതും എടുത്ത് ഞങ്ങൾ വണ്ടാനത്ത് കൊണ്ടുപോയി കൊടുത്തേച്ചും ബസ്സിലിരിക്കുമ്പം ഇവളെന്നെ വിളിച്ചിട്ട് പറയുന്ന അമ്മ അമ്പതിനായിരം ഒന്ന് പറഞ്ഞിരിക്കുവാണെന്ന് പറഞ്ഞു ഞാൻ ബസ് ഓടുന്ന വഴി പ്രാർത്ഥിക്കണം എൻ്റെ മാതാവേ എനിക്കൊരു മുപ്പതിനായിരം ആക്കി എന്നെ സഹായിക്കണമേയെന്ന് പെട്ടെന്ന് നിങ്ങൾ വിളിച്ചിട്ട് പറയുന്ന അമ്മ ഇരുപതിനായിരം കൊടുത്താൽ മതിയെന്ന് വീട്ടിൽ വന്ന് പോണേൻ്റെ തലേന്ന് വിളിച്ച് പറയുന്ന പതിനായിരം രൂപ കൊടുത്ത് നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതിയെന്ന് അതും എൻ്റെ മാതാവ് ഒരുപാട് സഹായം ചെയ്ത് തന്നിട്ടുണ്ട് മൂന്നാം നാലാമത്തെ എൻ്റെ നിയോ ഉടമ്പടി എന്ന് പറയണത് എൻ്റെ മോളുടെ കാര്യമാണ് എസ് എസ് എൽ സികളുടെ താഴത്തെ രണ്ടാമത്തെ മോള് എസ് എസ് എൽ സിക്ക് പഠിക്കുവാണ് പഠിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര അലമ്പ ഫോൺ കളിയുമൊക്കെ എനിക്കാകെ സങ്കടം ഞാൻ ആകെ വിഷമിച്ച് ഞാനിവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ച എൻ്റെ മാതാവേ എൻ്റെ കുഞ്ഞേ എന്ത് ചെയ്യും എസ് എസ് എൽ സി പരീക്ഷയാണ് എന്തെങ്കിലും വന്നു പോയാൽ എനിക്കായിരിക്കും കുറ്റം ഞാൻ ഞാനങ്ങ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച എൻ്റെ ദൈവമേ ഞാൻ റിസൾട്ട് വരുന്നതിൻ്റെ അന്ന് ഞാൻ ആ കൊന്ത ചൊല്ലുവാ അപ്പം ട്യൂഷനും നിർത്തി ഞാൻ ആകെ വിഷമിച്ച് ഈ വെള്ളത്തിനകത്ത് നിങ്ങൾ നീന്തി പോകണ്ടേ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ നിന്നെ സമർപ്പിച്ച് ഞാൻ ട്യൂഷനും നിർത്തി എൻ്റെ മകളെ പഠിപ്പിക്കുവാണ് എനിക്ക് ഉറപ്പുണ്ട് എനിക്ക് വിശ്വാസമുണ്ട് അമ്മ എൻ്റെ മോളെ നല്ല മാർഗ് തന്ന് എന്നെ രക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഞാൻ റിസൾട്ട് വരുന്നതിൻ്റെ അന്ന് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി ഞാൻ അകത്ത് കയറി വന്ന് റിസൾട്ട് കേക്ക് എൻ്റെ മോൾ കോൾ ചെയ്യുവാണ് അമ്മയെ എനിക്ക് അഞ്ച് എ പ്ലസ് ഉണ്ടെന്നും പറഞ്ഞ് എനിക്ക് എന്ത് സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ മേലാത്ത സന്തോഷമായിരുന്നു ഞാൻ ആൾത്താരയിൽ നിന്ന് എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് എൻ്റെ പരിശുദ്ധ അമ്മ എൻ്റെ മോൾക്ക് പ്ലസ് വണ്ണിന് നല്ല ഒരു ഞാൻ പറഞ്ഞ അമ്മേ അവൾക്ക് സയൻസ് വേണം കിട്ടുന്നില്ല ഫസ്റ്റ് അലോട്ട്മെൻ്റ് തൊട്ട് അവൾക്ക് വരുന്നുണ്ടെങ്കിലും കൊമേഴ്സാണ് കിട്ടുന്നത് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച പ്രാർത്ഥിച്ചമ്മയെ ദൂരെ സ്കൂളിൽ കിട്ടല്ലേ അവൾക്ക് അടുത്തുള്ളൊരു സ്കൂളിൽ തന്നെ കിട്ടണമേ എന്ന് അടുത്ത് തന്നെ കലവൂര് സ്കൂളിൽ അവൾക്ക് ബയോളജി സയൻസ് തന്നെ എൻ്റെ പരിശുദ്ധ അമ്മ ഈശോപ്പനെ സഹായിച്ച് രണ്ടാമത്തെ നാലാമത്തേൻ്റെ നിയമം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി മോളുടെ ഓപ്പറേഷൻ സമയത്ത് പോയായിരുന്നു ജോലി പോയെന്ന് തന്നെ വിശ്വസിച്ചു അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞു ഇല്ലണ്ണാ ഒരിക്കലും പോകത്തില്ല മാതാവ് തന്ന ജോലിയാണെങ്കിൽ അത് മാതാവ് തന്നെ എനിക്ക് തിരിച്ചു തരും ഉറപ്പുണ്ടെന്ന് പറഞ്ഞ് ഇല്ല ഇനി പ്രതീക്ഷിക്കേണ്ടേ ഇനി എന്നെ അവിടെ വിളിക്കത്തില്ല ഉറപ്പാന്ന് പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എൻ്റെ പുറകിൽ വന്നതെന്ന് തന്നെ എന്തൊക്കെയോ എങ്കിലും ഞാൻ പ്രാർത്ഥിച്ചു മാതാവേ ഇന്ന് രാവിലെ പത്ത് മണിക്ക് വിളിക്കാമെന്നാണ് പറഞ്ഞിരിക്കണേ എന്തെങ്കിലും ഒരു നല്ല ഇത് പറയണേ മാതാവെന്ന് ഞാൻ കാപ്പ് കുടിച്ചോണ്ടിരിക്കുമ്പോൾ കോള് വരുന്നത് വിനീഷ് നാളെ രാവിലെ തന്നെ ബോട്ടിൽ കയറിക്കോണം ഇനിയൊരു ദിവസം മാറ്റി വെക്കരുത് നാളെ തന്നെ കയറിക്കുകയണമെന്ന് എനിക്ക് സന്തോഷം കൊണ്ട് മേലെ ഹസ്ബൻഡ് ഉടനെ തന്നെ കുളിച്ചൊരുങ്ങി ഞാൻ എൻ്റെ മാതാവിനെ കാണാൻ പോകുകയാണെന്നും പറഞ്ഞ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ആ ജോലിയും പരിശുദ്ധ അമ്മ തിരിച്ചു തന്ന് അതുപോലെ മോളെ ഹോസ്പിറ്റലിൽ കിടന്നപ്പം ഒരു കൂട്ടർ പരിചയപ്പെട്ടതാണ് അവരുടെ മോൻ മൂന്ന് വർഷമായിട്ട് പണിക്ക് പോകണില്ലായിരുന്നു അപ്പം എന്നെപ്പോഴും വന്ന് എന്നോട് പറയും മോളെ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എൻ്റെ മകൻ മൂന്ന് വർഷമായിട്ട് പണിക്ക് പോകുന്നില്ലെന്ന് ഞാൻ പറഞ്ഞു ശരിയമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട അമ്മയുടെ മോൻ പണിക്ക് പോകും ഇങ്ങനൊരു പള്ളിയുണ്ട് കലവൂരി കൃപാസനം പള്ളിയാണ് എപ്പോഴെങ്കിലും ആ മകൻ പണിക്ക് പോകുമ്പോൾ അമ്മ ഒരു ടിന്ന് വാങ്ങിച്ച് പത്ത് രൂപ ചിട്ടേക്കണേ എൻ്റെ മാതാവിന് കൊടുത്തേക്കണേന്ന് ഇവളുടെ റിസൾട്ട് മേടിക്കാനായിട്ട് ഞങ്ങൾ മെയ് ഇരുപതിനാണത് പറഞ്ഞു പോകുന്നത് മെയ് ജൂൺ പതിനൊന്നാം തീയതി റെയിൽവേ സ്റ്റേഷനിൽ പത്രവും കൊടുത്ത് ട്രെയിൻ കയറാനായിട്ടിരിക്കുമ്പോൾ ഒരു കോള് വരുന്നു മോളെ ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് പരിചയപ്പെട്ട ചേച്ചിയാം ചേച്ചി എന്നെ ചെന്ന് ചോദിച്ച് എൻ്റെ മോൻ പണിക്ക് പോകാൻ തുടങ്ങി എൻ്റെ മോൻ പൈസ തരാൻ തുടങ്ങി ഞാൻ ആ ടിന്നുമായിട്ട് മോൾക്ക് പോകും ഞാൻ പറയും എനിക്ക് തരരുതും ഒരിക്കലും എനിക്ക് ആ പൈസ വേണ്ട അത് കൃപാസനത്തിൽ എൻ്റെ മാതാവിന് കൊണ്ട് കൊടുത്തേക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ വരുന്നുണ്ട് ഉടമ്പടി എടുക്കാൻ ഉടനെ തന്നെ ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു തീർച്ചയായും വരണം എന്നെ വിളിക്കണം നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ ഉടനെ തന്നെ ഇവിടെ എത്തുന്നതായിരിക്കും ഈ ഈ മാസം കൂടി അവർ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെ എനിക്ക് ഇത്രയും സഹായങ്ങൾ ചെയ്തു തന്ന എൻ്റെ ഈശോപ്പനും എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും നൂറ് കോടി പുണ്യം ചെയ്താലും എൻ്റെ ജീവനോട് എൻ്റെ മോളെ തന്നത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സാക്ഷ്യം മരണത്തിലോട്ട് പോയ എൻ്റെ മോളെനിക്ക് തിരിച്ചു തന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സാക്ഷ്യമാണ് എനിക്കത് പ്രേക്ഷിത പ്രവർത്തനം എനിക്ക് കഴിയാവുന്നവർക്ക് എല്ലാവർക്കും പത്രം കൊടുക്കും ഞാൻ ഇവിടെ കിട്ടുന്ന പത്രം ആരും കൊടുക്കാതെ വെച്ചിരിക്കുന്ന പത്രം വണ്ടാനത്തും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെയും വാർത്താണ്ടത്തുമൊക്കെ ഞാൻ പോയി അഡ്മിഷൻ കിട്ടി ആ സ്ഥലത്തൊക്കെയും കൊണ്ട് കൊടുത്തു പിന്നെ ഞാൻ കഴിയാവുന്നവർക്ക് ഞാൻ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയും വസ്ത്രം കൊടുക്കുകയും ഒക്കെയും ചെയ്തിട്ടുണ്ട് ഉടമ്പടിയിൽ വളരെ ഒരു കാര്യമാണ് പ്രേക്ഷിത വേല ചെയ്യുക എന്നുള്ളത് ഗായത്രി അത് നന്നായിട്ട് ചെയ്യുമായിരുന്നു സുഭാഷിതം പതിനാല് ഇരുപത്തി ഏഴിൽ പറയുന്നത് ദൈവഭക്തി ജീവൻ്റെ ഉറവയാണ് മരണത്തിൻ്റെ കടികളിൽ നിന്ന് രക്ഷപ്പെടുവാൻ അത് സഹായിക്കുന്നു ഇവർ ഹോസ്പിറ്റലിൽ പോകുന്നത് മോളുടെ വയർ പക്ഷെ ഇത്ര സീരിയസ് ആണെന്ന് ഇവർക്കറിയില്ലായിരുന്നു അത്ര സീരിയസ് ആയതുകൊണ്ടാണ് ആ ഡോക്ടേഴ്സ് അന്ന് രാത്രി തന്നെ ഓപ്പറേഷൻ ചെയ്യുന്നത് അതല്ലായെങ്കിലും ഓപ്പറേഷൻ ചെയ്യാറില്ല അതേസമയം മരുന്ന് വാങ്ങിക്കാൻ രാത്രി പറയുമ്പോൾ ഇവരുടെ കയ്യിൽ പൈസയില്ല ഗായത്രി ഓരോ സ്ഥലത്തും കയ്യിലുള്ള ഫോൺ വെച്ചിട്ട് ഇത് ഇതിൻ്റെ ഉറപ്പിൽ പൈസ തരുമോ എന്ന് ചോദിക്കുകയാണ് അപ്പോഴും പൈസ കിട്ടുന്നില്ല അപ്പോൾ ദൈവം നേരിട്ട് സഹായിക്കുകയാണ് ആ ഗ്രേ കളറിൽ ഡോക്ടർ വന്ന് ഉടുപ്പെട്ട ഡോക്ടർ വന്ന് ആ മരുന്ന് വെട്ടി പിന്നീട് രാവിലെ ആയാലും ആരും ഇവരോട് ചോദിക്കുന്നില്ല പറഞ്ഞ മരുന്ന് തന്നില്ലല്ലോ ഇങ്ങനൊരു ചോദ്യമില്ല ആ ഡോക്ടർ വെട്ടിക്കഴിഞ്ഞു എന്നാൽ പിന്നെ ആ ഡോക്ടറിനെ കാണാനുമില്ല നേഴ്സുമാരോട് ചോദിച്ചു അവിടെയുള്ളവരോട് ചോദിച്ചു കുട്ടികളോട് ചോദിച്ചു നമ്മുടെ കഷ്ടകാലങ്ങളിൽ ദൈവം നേരിട്ട് ഇടപെടുകയാണ് ഉടമ്പടിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നമ്മൾ അനുഭവിക്കുന്നത് ദൈവവും നമ്മളും തമ്മിലാണ് ഉടമ്പടി ചെയ്യുന്നത് ആയതുകൊണ്ട് തന്നെ വിശ്വസ്തിയോടെ നിൽക്കുന്ന മക്കളുടെ ആവശ്യങ്ങളിൽ ദൈവം തന്നെ ഇടപെട്ട് സഹായിക്കുന്നു സഹായിക്കുന്നുവെന്നത് വ്യക്തമായിട്ട് നമ്മൾ ഈ സാക്ഷ്യത്തിൽ മനസ്സിലാക്കുകയാണ് അതേപോലെ മറ്റാവശ്യങ്ങൾ കുഞ്ഞിൻ്റെ പഠന കാര്യങ്ങൾ ഇതെല്ലാം ഓരോ അടയാളങ്ങളും നൽകുന്നത് ദൈവം എത്രമാത്രം പ്രത്യേകിച്ച് ഉടമ്പടി എടുത്ത മക്കളുടെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവാണ് എന്നുള്ളതാണ് പരിശുദ്ധാമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ ശോസ്ത്രം യേശുവെ ആരാധന പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക